രാഹുൽ ഗാന്ധിക്ക് പേടിയാണ്. ഇന്ത്യ കണ്ട, congress കണ്ട ഏറ്റവും വലിയ പേടിത്തൊണ്ടനാണ് രാഹുൽ ഗാന്ധി. കേന്ദ്രത്തിലെയും കേരളത്തിലെയും bjp നേതാക്കൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പേരാണ് raebareli. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നത്. amethi ഒഴിവാക്കി എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി raebareli തിരഞ്ഞെടുത്തു? നെഹ്റു കുടുംബവും raebareli കാണിക്കുന്ന ആ മാജിക് അതെന്താണെന്ന് പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പ്രിയങ്ക ഗാന്ധിയുടെയും ഭർത്താവ് റോബർട്ട് വാദ്രയുടെയും പേര് ഉയർന്നു കേട്ടെങ്കിലും രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് എത്തിയത് congress ക്യാമ്പുകളെ പോലും അമ്പരിപ്പിക്കുകയാണ്. റായ്ബറേലിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശനായ ഫിറോസ് ഗാന്ധിയായിരുന്നു മണ്ഡലത്തിൽ ജനവിധി തേടിയത്. ശേഷം 1967, 1971, 1980 എന്നീ വർഷങ്ങളിൽ ഇന്ദിരാഗാന്ധിയെ തുണച്ചതും റായ്ബറേലിയായിരുന്നു. 1980-ൽ ഇന്ദിരാഗാന്ധി റായ്ബറേലിയെ കൂടാതെ ഇന്നത്തെ തെലങ്കാനയിലെ മേഡക്കലും മത്സരിക്കുകയുണ്ടായി. രണ്ടിടങ്ങളിലും വിജയിച്ച ഇന്ദിര മേഡക്ക് നിലനിർത്തി raebareli ഒഴിഞ്ഞുകൊടുക്കുകയും ചെയ്തു. 1977-ൽ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ജനതാ പാർട്ടിയുടെ രാജ്നാരായണാണ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയത്. 1996-ലും 1998-ൽ BJPയുടെ അശോക് സിംഗ് ജയിച്ചപ്പോഴും മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടിട്ടുള്ളത്. അതായത് 3 തവണ മാത്രമാണ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഈ മണ്ഡലം പോയതെന്നർത്ഥം. sonia gandhi രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം തിരഞ്ഞെടുത്തത് അമേഠിയായിരുന്നു. എന്നാൽ 2024-ൽ മകൻ രാഹുലിന് വേണ്ടി മണ്ഡലം ഒഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് മാറുകയായിരുന്നു. 2004 മുതൽ 2019 വരെ sonia gandhi ക്ക് വ്യക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച മണ്ഡലം കൂടിയാണ് raebareli. മണ്ഡലത്തിൽ നടന്ന 20 തെരഞ്ഞെടുപ്പിൽ 14 തവണയും ജയം നെഹ്റു കുടുംബത്തിനോടൊപ്പമായിരുന്നു. 20-ൽ 17 തവണ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. മണ്ഡലത്തിൽ congress സ്ഥാനാർത്ഥികൾ വിജയിച്ചതെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാനുള്ള congress തീരുമാനത്തിന് പിന്നിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തേത് 2019 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി smriti irani യോട് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ amethi ഒരു സുരക്ഷിത സ്ഥലമല്ലെന്ന് അല്ലെങ്കിൽ ഒരു സുരക്ഷിത മണ്ഡലമല്ലെന്ന് congress തന്നെ വിലയിരുത്തുകയാണ്. രാഹുലിനോടുള്ള താല്പര്യക്കുറവ് മണ്ഡലത്തിലുള്ളവർ പരസ്യമായി പ്രകടിപ്പിച്ചു എന്ന തരത്തിലും വാർത്ത പുറത്തു വന്നിരുന്നു. MP ആയിരുന്ന കാലത്ത് രാഹുൽ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് മണ്ഡലത്തിലുള്ളവരുടെ പരാതിയെന്നും ആ വാർത്തകളിൽ പറയുന്നു. മാത്രമല്ല, രാഹുലിനെ അമേഠിയിൽ നിന്ന് മാറ്റുന്നതിലൂടെ smriti irani യുമായി ഒരു ഏറ്റുമുട്ടലും വാഗ്വാദവും ഒഴിവാക്കാമെന്ന് congress നേതൃത്വവും കരുതുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പദ്ധതിയെ താളം തെറ്റിക്കുമെന്ന് കോൺഗ്രസിന് നല്ല ബോധ്യവുമുണ്ട്. രണ്ടാമത്തേത്, വയനാട്ടിലും റായ്ബറേലിയും വിജയിച്ചാൽ UP മണ്ഡലവുമായുള്ള രാഹുലിന്റെ കുടുംബത്തിന്റെ പഴയകാല ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു ചരിത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളത്തിലെ മണ്ഡലം ഉപേക്ഷിക്കാനാണ് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യം തീരുമാനമെടുക്കാനായി അദ്ദേഹത്തിന് എളുപ്പമായിരിക്കും. അത്തരത്തിലൊരു ഒഴിഞ്ഞുപോക്ക് വയനാട്ടിൽ നിന്നുണ്ടായാൽ രാഹുലിന് പകരം അവിടേക്ക് പ്രിയങ്കാ ഗാന്ധി വരുമെന്നാണ് congress തന്നെ കരുതുന്നത്, അല്ലെങ്കിൽ congress നേതാക്കളും ഇവിടെയുള്ള congress പ്രവർത്തകരും കരുതുന്നത്. രാഹുലിന് ലഭിച്ച അതേ പിന്തുണ ഒരുപക്ഷെ അതിനേക്കാളുമൊക്കെ ഏറെ പ്രിയങ്കയ്ക്ക് കിട്ടാനും സാധ്യതയുണ്ട്.
അതേസമയം amethi രാഹുലിനെ കൈയൊഴിഞ്ഞത് എന്തിനെന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. 1967-ൽ amethi Lok Sabha മണ്ഡലം രൂപം കൊണ്ടതിന് ശേഷം അവിടെ 3 തവണ മാത്രമാണ് congress പരാജയപ്പെട്ടിട്ടുള്ളത്. 1977-ൽ ജനതാദളിന്റെ രവീന്ദ്ര പ്രതാപ് സിംഗും 1998-ൽ BJPയുടെ സഞ്ജയ് സിംഗും 2019-ൽ smriti irani യുമാണ് ഇവിടെ congress സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചിട്ടുള്ളത്. 2004-ൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലെത്തുന്ന rahul gandhi അമേഠിയിൽ 3 തവണ ജയിച്ചിട്ടുമുണ്ട്. 1980-ൽ സഞ്ജയ് ഗാന്ധി അമേഠിയിൽ നിന്ന് വിജയിച്ചെങ്കിലും MP ആയിരിക്കെ വിമാനാപകടത്തിൽ അദ്ദേഹം മരിക്കുകയായിരുന്നു. ഇതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 1981-ൽ രാജീവ് ഗാന്ധി അമേഠിയുടെ MP ആയി മാറുന്നു. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യ മേനക ഗാന്ധിയാണ് 1984-ൽ രാജീവിനെതിരെ മത്സരിച്ചത്. മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനും ജനതാദൾ സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഗാന്ധിയെയാണ് 1989-ൽ രാജീവ് പരാജയപ്പെടുത്തുന്നത്. 1991-ൽ രാജീവിന്റെ മരണശേഷം കോൺഗ്രസിന്റെ സതീഷ് ശർമ്മയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. 1998-ൽ BJPയുടെ സഞ്ജയ് സിംഗ് ജയിക്കുകയും ചെയ്തു. 1999-ൽ sonia gandhi എത്തി മണ്ഡലം തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ തവണ രാഹുലിന് അവിടെ അടിപതറുന്ന ഒരു സാഹചര്യമായിരുന്നു. BJPയുടെ smriti irani ക്ക് മുന്നിൽ രാഹുലിന് അടിയറവ് പറയേണ്ടി വന്നു. ഏതായാലും റായ്ബറേലിയിലേക്ക് ഇന്ത്യ ശ്രദ്ധ തിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ sonia gandhi യുടെ കയ്യിൽ ഭദ്രമായിരുന്ന raebareli കൈവിട്ടാൽ പിന്നെ ഒരിക്കലും രാഹുലിനും congress പാർട്ടിക്കും വടക്കേ ഇന്ത്യയിൽ നിലനിൽപ്പുണ്ടാകില്ല എന്നതും തീർച്ചയാണ്.